Hi all, welcome to MyMentor PSC app. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബജറ്റിലെ പ്രധാന കാർഷിക പദ്ധതികൾ, കാർഷിക മേഖലയിൽ ബജറ്റിൽ പറഞ്ഞിരിക്കുന്ന പ്രധാന പദ്ധതികളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ് ഡിസ്കസ് ചെയ്തു. ആ ക്ലാസ് നിങ്ങൾ കണ്ടു, നിങ്ങൾക്കത് പ്രയോജനപ്പെട്ടു, നിങ്ങളത് പഠിച്ചു എന്നറിയുന്നതിൽ സന്തോഷം. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ വികസനത്തിൻ്റെ യാത്രാവാഹനമായി കൺസിഡർ ചെയ്താൽ 4 എഞ്ചിനുകളിൽ ആദ്യത്തെ എഞ്ചിൻ എന്തായിരുന്നു? കൃഷിയായിരുന്നു. ആ കൃഷിയിലെ പദ്ധതികൾ നമ്മൾ നോക്കിക്കഴിഞ്ഞു. രണ്ടാമത്തെ എഞ്ചിനായിട്ട് നമ്മൾ പറഞ്ഞത് MSME ആണല്ലേ. ആ MSMEയുമായി ബന്ധപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ, അതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള കുറച്ച് പദ്ധതികൾ, അതുമായിട്ട് വരുന്ന സ്കീമുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ് കണ്ടതുപോലെ തന്നെ ഈ ക്ലാസ്സും നിങ്ങൾ മുഴുവനായി കാണുക. ഈ ഒരു ക്ലാസ്സിൻ്റെ PDF നിങ്ങൾക്ക് MyMentor PSC ആപ്പിൻ്റെ ടെലഗ്രാം ചാനലിൽ ലഭ്യമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ MSMEയുടെ എന്ന് പറയുന്നത് micro small medium and medium enterprises എന്ന് പറയുന്ന മേഖല വികസനത്തിന്റെ രണ്ടാമത്തെ എഞ്ചിനായിട്ട് നമ്മുടെ ബജറ്റിൽ പറഞ്ഞിരിക്കുന്നതാണ് MSMEകളാണ്. Micro small and medium enterprises എന്താണ്? സൂക്ഷ്മ ചെറുകിട എന്താണ് ഇടത്തരം സംരംഭങ്ങൾ, മലയാളത്തിൽ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പം അതിൽ നമുക്ക് പ്രധാനമായും എന്തൊക്കെ മാറ്റങ്ങളാണ് ബജറ്റിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം പറയുന്നത് MSMEകൾക്കായുള്ള വർഗീകരണ മാനദണ്ഡങ്ങളിലെ പരിഷ്കരണം. അപ്പം MSMEകളിലെ എന്താണ് നമ്മൾ ഓരോ കാര്യങ്ങൾ മൈക്രോ, സ്മോൾ, മീഡിയം എന്നിങ്ങനെ ക്ലാസിഫൈ ചെയ്യുന്നതിൽ കുറച്ച് പരിഷ്കരണങ്ങൾ വരുത്തി അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ പരിഷ്കരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ MSME micro small medium എന്റർപ്രൈസസിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഏകദേശം 5 കോടിയിലധികം ചെറുകിട ഈ പറയുന്ന MSMEകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഈ ഒരു രാജ്യത്ത് അത്രയും MSMEകൾ ഉള്ളപ്പോൾ ഏറ്റവും കൂടുതൽ എന്താണ് തൊഴിൽ നൽകുന്നൊരു മേഖല കൂടിയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് 25 കോടിയിലധികം ആളുകൾ ഈ ഒരു ചെറിയ MSME മേഖലയിൽ തൊഴിൽ ദാതാക്കളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വ്യാവസായിക മേഖലയിൽ എന്താണ് വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു മേഖലയാണ് MSME. അതുകൊണ്ടാണ് ഇത്തരത്തിൽ MSMEകളിൽ എന്ത് ചെയ്യുന്നത്, കൂടുതലായിട്ടുള്ള പദ്ധതികളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത്. കഴിഞ്ഞ 2023-4 വർഷങ്ങളിലൊക്കെ 45% നമ്മുടെ കയറ്റുമതി ചെയ്യുന്ന പ്രോഡക്ട്സിൽ 45% പ്രോഡക്ട്സ് ഒക്കെ ഈ MSME ഉൽപ്പന്നങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മേഖലയ്ക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ബജറ്റിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യം നമ്മൾ മാനദണ്ഡങ്ങളിൽ ഒരു പരിഷ്കരണമാണ് നടത്തിയിട്ടുള്ളത്. MSMEയുടെ വർഗീകരണത്തിന്റെ മാനദണ്ഡങ്ങളിൽ എന്ത് നടത്തി, പരിഷ്കരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കണം. MSMEകളിൽ നമ്മുടെ നിക്ഷേപ വിറ്റുവരവ് പരിധികൾ. ഓക്കെ, നിക്ഷേപങ്ങൾ അതുപോലെ തന്നെ turn over, investment turn over പരിധികളിലാണ് ആദ്യം മാറ്റം വരുത്തിയിട്ടുള്ളത്. അതിൽ നിക്ഷേപം 2.5 മടങ്ങായിട്ടും അതുപോലെ തന്നെ ടേൺ ഓവർ വിറ്റുവരവ് പരിധി 2 മടങ്ങായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്രോ എന്റർപ്രൈസസ് അല്ലെങ്കിൽ സൂക്ഷ്മ സംരംഭങ്ങളിൽ 1 കോടി, കോടിയുടെ അളവിലാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. 1 കോടി ആയിരുന്നതിനെ ഇപ്പോൾ എന്താണ് 2.5% ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, അപ് ടു 2.5 എന്താണ് നമ്മുടെ 2.5 ക്രോർ ആണ്, 2.5 കോടി വരെയാണ് മൈക്രോ എന്റർപ്രൈസസ് എന്ന് പറയുന്നത്. അതിന്റെ ടേൺ ഓവറിൽ എന്താണ് 2 മടങ്ങല്ലേ. അപ്പൊ 5 ആയിരുന്നു നേരത്തെ, ഇപ്പൊ കറന്റ്ലി ആയിരുന്നു, ഇപ്പൊ ബജറ്റിന് ശേഷം റിവൈസ് ചെയ്യുമ്പോൾ അത് 10 കോടിയായിട്ട് ടേൺ ഓവർ മാറുകയാണ്, അപ് ടു 10 ക്രോർസിലേക്ക് പോവുകയാണ്. അടുത്തത് സ്മോൾ ചെറുകിട സംരംഭങ്ങൾ. ചെറുകിട സംരംഭങ്ങളെ സംബന്ധിച്ച് 10 കോടിയായിരുന്നു അവരുടെ കറണ്ട് ഇൻവെസ്റ്റ്മെന്റ്, അല്ലെങ്കിൽ ബജറ്റ് പറയുന്ന സമയത്ത് 10 കോടിയായിരുന്നു, 10 കോടി വരെയാണ് ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളത് മാറ്റി അവിടെയും എന്താണ് 2.5 മടങ്ങായിട്ട് 2.5 മടങ്ങായി വർദ്ധിക്കുന്നു. അങ്ങനെ 25 കോടിയിലേക്കാണ് എന്ത് ചെയ്യുന്നത് ഇപ്പോഴത്തെ റിവൈസ് ചെയ്തിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് എത്തിയിരിക്കുന്നത്. അതേ മേഖലയിലെ നമ്മുടെ ചെറുകിട മേഖലയിലെ എന്താണ് ടേൺ ഓവർ എന്ന് പറയുന്നത് 50 ആയിരുന്നു, അത് 100 കോടിയായിട്ട് മാറി. ഇപ്പൊ എന്താണ് 2 മടങ്ങായിട്ട് ടേൺ ഓവറും 2.5 മടങ്ങായിട്ട് നിക്ഷേപവും മാറിയിട്ടുണ്ട്. അത് ആ വ്യത്യാസം നോക്കുക. അതുപോലെ അടുത്തത് മീഡിയം എന്റർപ്രൈസസ് എന്താണ് ഇടത്തരം, മീഡിയം എന്ന് പറയുമ്പോൾ ഇടത്തരം സംരംഭങ്ങൾ. അവിടെ എന്താണ് മാറ്റം? 50 കോടി വരെയായിരുന്നു എന്നുള്ളത് മാറി 2.5 മടങ്ങായി 125 കോടി വരെ എന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് അവിടുത്തെ ടേൺ ഓവർ 250-ൽ നിന്ന് 500 കോടിയിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പം മൈക്രോ സ്മോൾ മീഡിയം എന്റർപ്രൈസസ് അഥവാ സൂക്ഷ്മ ചെറുകിട ഇടത്തര സംരംഭങ്ങളിലെ നിക്ഷേപ വിറ്റുവരവ് പരിധിയിലാണ് മാറ്റം ആദ്യം വരുത്തിയിട്ടുണ്ട്. നിക്ഷേപം 2.5 മടങ്ങും വിറ്റുവരവ് 2 മടങ്ങുമായി വർദ്ധിപ്പിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? ഉയർന്ന തോതിലുള്ള കാര്യക്ഷമത, സാങ്കേതിക നവീകരണം, മൂലധനത്തിലേക്കുള്ള മികച്ച പ്രവേശനം ഇവയൊക്കെ കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു മാറ്റം MSMEയുടെ വർഗീകരണത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? ഉയർന്ന തോതിലുള്ള കാര്യക്ഷമത, സാങ്കേതിക നവീകരണം, അതുപോലെ തന്നെ മൂലധനത്തിലേക്കുള്ള മികച്ച പ്രവേശനം, ഈ കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു മാറ്റം എവിടെ വന്നിട്ടുള്ളത്? നിക്ഷേപ വിറ്റുവരവ് പരിധികളിൽ MSMEയിൽ വന്നിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? ആദ്യത്തെ മാറ്റം എന്ന് പറയുന്നത് അതായിരുന്നു. ഓക്കെ, ഇനി അടുത്ത നമുക്ക് നോക്കാം. ഈ MSMEയുടെ വായ്പാ ലഭ്യത മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ക്രെഡിറ്റ് ഗ്യാരണ്ടി പരിരക്ഷ കൂടി വർദ്ധിപ്പിക്കുകയാണ് അടുത്തതായിട്ട്. അപ്പം MSMEയുടെ എന്താണ് വായ്പാ പരിധിയൊക്കെ മെച്ചപ്പെടുത്തുക, വായ്പ കൂടുതൽ ലഭിക്കണം എന്നുള്ള അത് മുൻനിർത്തിക്കൊണ്ട് എന്താണ് ക്രെഡിറ്റ് ഗ്യാരണ്ടി പരിരക്ഷ. ക്രെഡിറ്റ് ഗ്യാരണ്ടി പരിരക്ഷയിൽ കുറച്ച് വർധനവുണ്ടായിട്ടുണ്ട്. ആദ്യം നമുക്ക് സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ, സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങളെ പറ്റി പറയുമ്പോൾ 5 കോടി രൂപയായിരുന്നു, അത് 10 കോടി രൂപയാക്കി ഉയർത്തി. 5 കോടിയായിരുന്നു സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങളുടെ ഇത് വായ്പാ പരിധിയെങ്കിൽ അത് 5 കോടി രൂപയിൽ നിന്ന് 10 കോടി രൂപയായിട്ട് ഉയർത്തുകയാണ് ചെയ്തത്. അടുത്തൊരു 5 വർഷത്തേക്ക് 1.5 ലക്ഷം കോടി രൂപയുടെ അധിക വായ്പ ഈ പറയുന്ന മേഖലയിൽ സാധ്യമാകുക എന്നുള്ളതാണ് ലക്ഷ്യം. ക്ലിയർ ആണല്ലോ? 5 കോടിയായിരുന്നത് 10 കോടിയായിട്ട് ഉയർത്തുന്നു. അടുത്തൊരു 5 വർഷം കൊണ്ട് 1.5 ലക്ഷത്തിലധികം അധിക വായ്പ സാധ്യമാകണം ഈ ഒരു ചെറുകിട സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾക്ക്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്തത് നമ്മളിലേക്ക് വരുമ്പോഴത്തേനും നമ്മൾ നമ്മുടെ സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ച് ആത്മനിർഭർ ഭാരതത്തിൽ ഉൾപ്പെടുന്ന 25 മുൻഗണനാ മേഖലകളുണ്ട്. ഈ മേഖലകളിൽ ഉൾപ്പെടുന്ന സ്റ്റാർട്ടപ്പുകൾക്ക് വായ്പകൾക്ക് 1% ഫീസായിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് സ്റ്റാർട്ടപ്പുകളുടെ ഗ്യാരണ്ടി പരിരക്ഷ 10 കോടിയായിരുന്നു, അത് 20 കോടിയാക്കി മാറ്റി. സ്റ്റാർട്ടപ്പുകൾക്ക് 10 കോടിയായിരുന്നത് എന്തിലേക്ക് പെട്ടെന്ന് ഉയർത്തി? 20 കോടിയിലേക്ക് ഉയർത്തി. ഇവിടെ 5 കോടിയായിരുന്നു, സൂക്ഷ്മ ചെറുകിടങ്ങൾക്കത് 10 കോടിയാക്കി. ഇവിടെ സ്റ്റാർട്ടപ്പുകൾക്ക് 10 കോടിയായിരുന്നത് 20 കോടിയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. വായ്പ ലഭ്യത മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്തത് കയറ്റുമതിക്കാരായ MSMEകൾക്ക് കഴിഞ്ഞൊരു ഞാൻ പറഞ്ഞു 45%-ലധികം കയറ്റുമതി ചെയ്തത് MSME പ്രോഡക്ട്സുകളാണ് നമ്മുടെ കയറ്റുമതിയുടെ ഇത് നോക്കുമ്പോൾ വ്യാവസായിക മേഖലയിൽ. അപ്പോൾ കയറ്റുമതിക്കാരായിട്ടുള്ള MSMEകൾക്ക് 20 കോടി രൂപ വരെയുള്ള ടേം ലോണുകൾക്കും ഗ്യാരണ്ടി പരിരക്ഷ ലഭിക്കും. ക്ലിയർ ആണല്ലോ? അപ്പം സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ എത്രയായിരുന്നു? 5 കോടിയായിരുന്നു അല്ലേ? അപ്പൊ 5 കോടിയായിരുന്നത് ഇപ്പോൾ അത് എത്രയാക്കി മാറ്റിയിട്ടുണ്ട്? 10 കോടിയാക്കി മാറ്റിയിട്ടുണ്ട്. അടുത്തൊരു 5 വർഷത്തിനകം നമുക്ക് 1.5 ലക്ഷത്തിലധികം വായ്പ ലഭ്യമാകുന്ന രീതിയിലാണ്. അടുത്തത് എന്താണ്? സ്റ്റാർട്ടപ്പുകൾ 27 മുൻഗണന ആത്മനിർഭർ ഭാരത്തിൽ ഉൾപ്പെടുന്ന 27 മുൻഗണനാ മേഖലകളിൽ 1% ഫീസാക്കി മാറ്റിയിട്ടുണ്ട്. മോഡറേറ്റ് ചെയ്ത് 1% ഫീസ് ഉൾപ്പെടെ സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ച് 10% കോടിയിൽ നിന്ന് 20 കോടിയിലേക്ക് എന്ത് ചെയ്തു? വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ നമ്മുടെ കയറ്റുമതി ആയിട്ടുള്ള MSMEകൾക്ക്, കയറ്റുമതിക്കാരായിട്ടുള്ള MSMEകളുടെ ലോണുകൾ, ടേം ലോണുകൾ 20 കോടി രൂപ വരെയുള്ള ടേം ലോണുകളും ഈ പറയുന്ന പരിരക്ഷ ലഭിക്കും. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇതാണ് നമ്മുടെ എന്താണ് ക്രെഡിറ്റ് ഗ്യാരണ്ടി പരിരക്ഷ. MSMEയുടെ വായ്പാ ലഭ്യത മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള ക്രെഡിറ്റ് ഗ്യാരണ്ടി പരിരക്ഷയെ സംബന്ധിച്ച് നമ്മുടെ ബജറ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യം. ഇപ്പൊ ക്ലിയർ ആണല്ലോ? അപ്പൊ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ MSMEയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ നോക്കിയത്. ഇനി അടുത്തത് നമുക്ക് നോക്കാം, സൂക്ഷ്മ സംരംഭങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡുകൾ നൽകാം എന്ന് തീരുമാനിച്ചു ബജറ്റിൽ. എന്താണ് സൂക്ഷ്മ സംരംഭങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡുകൾ? അപ്പൊ എങ്ങനെയാണ് ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്നത് എന്ന് ചോദിച്ചാൽ ഉദ്യം പോർട്ടൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള MSMEകളൊക്കെ രജിസ്റ്റർ ചെയ്യുന്ന ഉദ്യം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സൂക്ഷ്മ സംരംഭങ്ങൾക്ക് എത്രയാണ്?
5 ലക്ഷം രൂപ പരിധിയുള്ള ഇഷ്ടാനുസൃത ക്രെഡിറ്റ് കാർഡുകൾ. അപ്പം 5 ലക്ഷം രൂപ വരെ പരിധിയുള്ള ക്രെഡിറ്റ് കാർഡുകൾ എവിടെ ലഭ്യമാകുന്നുണ്ട്? ഈ പറയുന്ന സൂക്ഷ്മ സംരംഭങ്ങൾക്ക്. ആ ഒരു തുക നിങ്ങളൊന്ന് ഓർത്ത് വെച്ചിരിക്കുക. 5 ലക്ഷം രൂപയാണ് സൂക്ഷ്മ സംരംഭങ്ങൾക്ക് ലഭിക്കുന്ന ക്രെഡിറ്റ് കാർഡിന്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ. അതിൽ ഈ ഒരു പറയുന്ന ആദ്യത്തെ ഒരു വർഷം കൊണ്ട് തന്നെ 10 ലക്ഷത്തിലധികം കാർഡുകൾ വിതരണം ചെയ്യാൻ കഴിയും എന്നാണ് ബജറ്റിൽ പറഞ്ഞിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? അപ്പൊ സൂക്ഷ്മ സംരംഭങ്ങൾക്കുള്ള ക്രെഡിറ്റ് കാർഡുകൾ 5 ലക്ഷം രൂപ വരെയുള്ളതാണ്. അത് അടുത്തൊരു വർഷം കൊണ്ട് തന്നെ, ആദ്യത്തെ വർഷം തന്നെ 10 ലക്ഷത്തിലധികം കാർഡുകൾ വിതരണം ചെയ്യും എന്നാണ് ബജറ്റിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതൊരു അടുത്തൊരു പദ്ധതിയായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു പ്രസ്താവനയായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഇനി അടുത്തൊരു ഇതെന്ന് പറയുന്നത് സ്റ്റാർട്ടപ്പുകൾക്ക് ഒരു ഫണ്ട് ഓഫ് ഫണ്ട്സ് സ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് fund of funds? Fund of funds എന്ന് പറയുന്നത് സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവർക്കുള്ള പിന്തുണ വിപുലീകരിക്കുന്നതിനായി 10,000 കോടി രൂപയുടെ, അപ്പം 10,000 കോടി രൂപയുടെ ഒരു ഫണ്ട് ഓഫ് ഫണ്ട് സ്ഥാപിക്കുമെന്ന് നമ്മുടെ ബജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെറുകിട ഇടത്തര മേഖലകളിലൊക്കെ സ്റ്റാർട്ടപ്പുകൾ വരുമ്പോൾ അവർക്ക് എന്താണ് 10,000 കോടി രൂപയുടെ ഒരു ഫണ്ട് ഓഫ് ഫണ്ട്സ് സ്ഥാപിക്കും. അപ്പം നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഈ പറയുന്ന രൂപയുടെ എത്രയാണ് ആ ഒരു റേഞ്ച് ഒക്കെ നിങ്ങൾ പഠിച്ചു വെക്കണം. PSCക്ക് അങ്ങനെ ചോദിക്കാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. ക്ലിയർ ആണല്ലോ? അപ്പം നമുക്ക് പല കാര്യങ്ങൾ കാണാം. സൂക്ഷ്മമാകുമ്പോൾ 5 ലക്ഷം രൂപ വരെയുള്ള ക്രെഡിറ്റ് കാർഡുകളായിരുന്നു. ഫണ്ട് ഓഫ് ഫണ്ട്സ് ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എത്ര കോടി രൂപയുടെയാണ്? 10,000 കോടി രൂപയുടേതാണ്. അപ്പൊ ക്ലിയർ ആണല്ലോ? അപ്പൊ ആ രണ്ട് കാര്യങ്ങൾ പഠിച്ചു. ഓക്കെ, മൊത്തം 4 കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് ആദ്യമായി സംരംഭം തുടങ്ങുന്നവർക്കുള്ള പദ്ധതി, ആദ്യമായി എന്തെങ്കിലും സംരംഭം തുടങ്ങുന്നവർക്ക് ഒരു പദ്ധതി ആരംഭിക്കുകയാണ്. അതായത് പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്ക് വേണ്ടിയിട്ടാണ്, പട്ടികജാതി പട്ടികവർഗക്കാർക്ക് വേണ്ടിയിട്ട് ആദ്യമായി സംരംഭം തുടങ്ങുന്ന ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ആൾക്കാർക്ക് 5 ലക്ഷം വനിതകൾ, 5 ലക്ഷം വനിതകൾ, പട്ടികജാതിക്കാർ, പട്ടികവർഗക്കാർ എന്നിവർക്കായിട്ടുള്ളൊരു പദ്ധതി ആരംഭിക്കും. ഈ ഒരു MSME മേഖലയിൽ എന്താണ് 5 ലക്ഷത്തിലധികം വനിതകൾ, പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു പദ്ധതി ആരംഭിക്കും. ഈ ഒരു പദ്ധതി നമ്മുടെ സ്റ്റാർട്ടപ്പ് ഇന്ത്യ പദ്ധതിയിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് 5 വർഷത്തിനുള്ളിൽ 2 കോടി രൂപ വരെ ടേം ലോണുകൾ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു പദ്ധതിയാണ് പട്ടികജാതി വിഭാഗക്കാർ, പട്ടിക വർഗക്കാർ, അതുപോലെ തന്നെ 5 ലക്ഷത്തിലധികം വനിതകൾക്ക് വേണ്ടിയിട്ട് എന്താണ് ഒരു പദ്ധതി MSME മേഖലയിൽ കൊണ്ടുവരും. അതിനടിസ്ഥാനമാക്കി അടുത്തൊരു 5 വർഷത്തിനുള്ളിൽ എത്ര കോടി രൂപയാണ്? 2 കോടിയുടെ ടേം ലോണുകൾ, 2 കോടി രൂപ വരെയുള്ള ടേം ലോണുകൾ ലഭ്യമാകുന്ന രീതിയിൽ ഒരു പദ്ധതി തയ്യാറാക്കുമെന്ന് നമ്മുടെ ബജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുക, പുതിയതായി സംരംഭം തുടങ്ങുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ അതാണ് ആ ഒരു പദ്ധതി എന്ന് പറയുന്നത്.
അടുത്തത് തൊഴിലവസരങ്ങൾ കൂടുതലുള്ള മേഖലകളുണ്ട്. തൊഴിലവസരങ്ങൾ കൂടുതലുള്ള മേഖലകളിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട്, അതായത് MSMEയുടെ തന്നെ കൂടുതൽ ആളുകൾ തൊഴിൽ ചെയ്യുന്ന മേഖലകളിലെ ലക്ഷ്യം വെച്ചുകൊണ്ട് കുറച്ച് പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. അതിൽ പാദരക്ഷ തുകൽ ഉൽപാദന മേഖലകൾക്ക് ഊന്നൽ നൽകിയുള്ളൊരു പദ്ധതിയാണ്. പാദരക്ഷ, അതുപോലെ തന്നെ ലെതർ, അത് ലെതർ പ്രോഡക്ട്സുമൊക്കെ ബന്ധപ്പെട്ട ഉൽപാദനം നടത്തുന്നൊരു മേഖലയാണ്. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ആ മേഖലയ്ക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു പദ്ധതിയാണ്. ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത് ഒരു ഫോക്കസ് പ്രോഡക്റ്റ് സ്കീമാണ്. എന്ത് സ്കീമാണ്? ഫോക്കസ് പ്രോഡക്റ്റ് സ്കീമാണ് ഈ ഒരു പദ്ധതി. ഇന്ത്യയുടെ പാദരക്ഷ തുകൽ മേഖലകളിൽ ഉൽപാദനക്ഷമതയും ഗുണനിലവാരവും മത്സരശേഷിയും വർദ്ധിപ്പിക്കുക. എന്തൊക്കെയാണ്? ഉൽപാദനക്ഷമതയും ഗുണനിലവാരവും മത്സരശേഷിയും വർദ്ധിപ്പിക്കുക. ഏത് മേഖലയിൽ? പാദരക്ഷ തുകൽ മേഖലയിൽ. അതിനു വേണ്ടിയിട്ടൊരു ഫോക്കസ് പ്രോഡക്റ്റ് സ്കീം. എന്ത് സ്കീമാണ്? ഫോക്കസ് പ്രോഡക്റ്റ് സ്കീം നടപ്പാക്കുമെന്ന് ഈ പറയുന്ന ബജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ തൊഴിലാളികൾ തൊഴിലെടുക്കുന്ന ഒരു മേഖല കൂടിയാണ് ഈ പറയുന്ന പാദരക്ഷ തുകൽ മേഖലകൾ. അതിൽ തുകൽ പാദരക്ഷകൾക്ക് അതുപോലെ തന്നെ മറ്റ് തുകൽ ഉൽപ്പന്നങ്ങൾക്കും പിന്തുണയ്ക്ക് പുറമെ നമുക്ക് ഇതല്ലാത്ത തുകലിതര പാദരക്ഷകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള എന്താണ് ഘടകോൽപാദനം, അതുപോലെ തന്നെ പുതിയ യന്ത്ര സംവിധാനങ്ങൾ, രൂപകൽപ്പനാ ശേഷി എന്നിവയ്ക്കൊക്കെ ഈ ഒരു പദ്ധതി കൂടി എന്ത് ചെയ്യുന്നുണ്ട്? പ്രയോജനപ്പെടുന്നുണ്ട്. അങ്ങനെ 22 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഏത് മേഖലയിലാണ്? പാദരക്ഷ തുകലുൽപാദന മേഖലയിൽ 22 ലക്ഷത്തിലധികം തൊഴിൽ സൃഷ്ടിക്കുകയും 4 ലക്ഷം കോടിയുടെ വിറ്റുവരവും 1.5 ലക്ഷം കോടി രൂപയുടെ കയറ്റുമതിയും ഈ ഒരു പദ്ധതി ലക്ഷ്യം വെക്കുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന എന്താണ് നമ്മുടെ പാദരക്ഷ തുകൽ മേഖലയിൽ ഒരു ഫോക്കസ് പ്രോഡക്റ്റ് സ്കീം നടപ്പാക്കുന്നു. ആ സ്കീം വഴി എന്താണ് 22 ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അടുത്തൊരു എന്താണ് 4 ലക്ഷം കോടിയുടെ വിറ്റുവരവും അതുപോലെ തന്നെ 1.5 ലക്ഷത്തിലധികം കോടിയുടെ കയറ്റുമതിയും പ്രതീക്ഷിക്കുന്ന ഒരു പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത് ഫോക്കസ് പ്രോഡക്റ്റ് സ്കീം. ഇത് നമ്മുടെ പാദരക്ഷ തുകൽ ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, തുകലിതര ഉൽപ്പന്നങ്ങളുടെ ഘടനാപരമായിട്ടുള്ള ഘടകോൽപാദനത്തിനും യന്ത്ര സംവിധാനങ്ങൾ ആ ഒരു മേഖലയിൽ ഉപയോഗിക്കുന്നതിനും അതുപോലെ തന്നെ ഉൽപാദന രൂപകൽപ്പനാ ശേഷിക്കുമൊക്കെ ഈ പറയുന്ന ഒരു പദ്ധതി എന്ത് ചെയ്യുന്നുണ്ട്? സഹായകമായി വരും. അങ്ങനെയാണ് ആ ഒരു പദ്ധതി തൊഴിലവസരങ്ങൾ കൂടുതലുള്ള പാദരക്ഷ തുകൽ ഉൽപ്പന്ന മേഖലയിൽ ഒരു പദ്ധതി നടപ്പാക്കി. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ തൊഴിലവസരങ്ങൾ കൂടുതലുള്ളൊരു മറ്റൊരു മേഖലയാണ് കളിപ്പാട്ട മേഖല. അപ്പം കളിപ്പാട്ട മേഖലയുടെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് നടപടികൾ നമ്മൾ ബജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ദേശീയ ആക്ഷൻ പ്ലാൻ, കളിപ്പാട്ടങ്ങൾക്കായിട്ടുള്ളൊരു ദേശീയ ആക്ഷൻ പ്ലാൻ വികസിപ്പിക്കുമെന്നും അത് ഇന്ത്യയുടെ കളിപ്പാട്ടങ്ങളുടെ ആഗോള കേന്ദ്രമായി മാറ്റാനുള്ളൊരു പദ്ധതി നടപ്പാക്കുന്നു. അപ്പം കളിപ്പാട്ട മേഖലയുടെ ഉൽപ്പാദനം, അവിടെ കളിപ്പാട്ടങ്ങളുടെയൊക്കെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, അപ്പം അത്തരത്തിലുള്ള ഒരു കളിപ്പാട്ടങ്ങളുടെ ഒരു ആഗോള കേന്ദ്രമാക്കി മാറ്റാനുള്ളൊരു പദ്ധതിയാണ് ഒരു ദേശീയ ആക്ഷൻ പ്ലാൻ നടപ്പാക്കിക്കൊണ്ട് വികസിപ്പിച്ചുകൊണ്ട് നടപ്പാക്കുമെന്ന് നമ്മുടെ ഈ പറയുന്ന ബജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു ക്ലസ്റ്ററുകളൊക്കെ വികസിപ്പിച്ച് നൈപുണ്യം, മെയ്ഡ് ഇൻ ഇന്ത്യ പ്രതിനിധാനം ചെയ്യുന്ന മികച്ചതും സവിശേഷതും നൂതനവും സുസ്ഥിരവുമായ കളിപ്പാട്ട നിർമ്മിക്കുന്ന ഉൽപാദന സംവിധാനം എന്നിവയ്ക്ക് ഈ ഒരു പദ്ധതി ഊന്നൽ നൽകും. അപ്പം നമ്മുടെ ഒരു ഇന്ത്യയിൽ എന്താണ് നമ്മുടെ ക്ലസ്റ്ററുകളൊക്കെ വികസിപ്പിച്ച് ആ ഒരു മേഖലയിലെ പുതിയ ക്ലസ്റ്ററുകൾ വികസിപ്പിക്കുക, ആ ഒരു മേഖലയിലെ മെയ്ഡ് ഇൻ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യുന്ന ഏറ്റവും മികച്ചതും അതുപോലെ തന്നെ പുതിയതും സുസ്ഥിരമായിട്ടുള്ളൊരു എന്താണ് കളിപ്പാട്ടം നിർമ്മിക്കുന്ന ഉൽപാദന സംവിധാനം, MSME മേഖലയാണല്ലേ. അപ്പം അവിടെ കളിപ്പാട്ടം നിർമ്മിക്കുന്ന ഒരു ഉൽപാദന സംവിധാനത്തിന് ഊന്നൽ നൽകുന്ന രീതിയിലാണ് ഈ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ഒരു മേഖലയിലും ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആ കളിപ്പാട്ട മേഖലയ്ക്കുള്ള പ്രത്യേകമായിട്ടൊരു ദേശീയ ആക്ഷൻ പ്ലാൻ വികസിപ്പിച്ചുകൊണ്ട് ഈ ഒരു പദ്ധതി നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? ഓക്കെ. ഇനി അടുത്തത് ഭക്ഷ്യ സംസ്കരണത്തിനുള്ള പിന്തുണയാണ്. ഭക്ഷ്യ സംസ്കരണ മേഖലയിലുള്ള പിന്തുണയാണ്. ബജറ്റിൽ എന്താണ് MSME മേഖലയിൽ ഭക്ഷ്യ സംസ്കരണത്തിനുള്ളൊരു പിന്തുണ എന്ന് പറയുമ്പോൾ ബീഹാറിൽ നോക്കുക, ആ ഒരു കാര്യം നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. ബീഹാറിൽ National Institute of Food Technology Entrepreneurship and Management സ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ National Institute for Food Technology Entrepreneurship and Management എവിടെ സ്ഥാപിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്? ബീഹാറിൽ സ്ഥാപിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബീഹാറിൽ മഖാനെ ബോർഡ് സ്ഥാപിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഭക്ഷ്യ സംസ്കരണത്തിനായിട്ടുള്ള പിന്തുണ നൽകാനായിട്ട് ബീഹാറിൽ ഒരു National Institute of Food Technology Entrepreneurship and Management സ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പൊ ആ ഒരു സ്ഥലം നോക്കുക, എന്താണ് എന്ന് നോക്കുക. ക്ലിയർ ആണല്ലോ? ഓക്കെ, അവിടെ അപ്പൊ കിഴക്കൻ മേഖലയിലൊക്കെ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടുതൽ പിന്തുണ നൽകും. അവിടുന്ന് ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനവിലൂടെ കർഷകരുടെ വരുമാനം വർദ്ധിക്കുന്നതിനും യുവജനങ്ങളുടെ നൈപുണ്യവും സംരംഭകത്വവും തൊഴിലവസരങ്ങളും വർദ്ധിക്കുന്നു. ഓക്കെ, അപ്പം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നു, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുന്ന പ്രധാന പ്രവർത്തനങ്ങൾ എന്താണ്? ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധന ഉണ്ടാകുന്നു. അങ്ങനെ ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധനമായിട്ട് വരുമ്പോൾ കർഷകർക്ക് എന്ത് ചെയ്യുന്നുണ്ട്? വരുമാനം ലഭിക്കുന്നു. ഈ പറയുന്ന യുവജനങ്ങളിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? പുതിയ തൊഴിലവസരങ്ങളൊക്കെ സൃഷ്ടിക്കാൻ ഈ ഒരു പദ്ധതി കൊണ്ട് നടപ്പാക്കും എന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ബജറ്റിൽ പറഞ്ഞിട്ടുള്ളത്. തൊഴിലവസരങ്ങളും സംരംഭകർ, പുതിയ പുതിയ സംരംഭകർ വരും, അതുപോലെ തന്നെ തൊഴിലവസരങ്ങളുമൊക്കെ വർദ്ധിക്കും. അപ്പൊ ഇതാണ് ഭക്ഷ്യ സംസ്കരണത്തിനുള്ള പിന്തുണയിൽ പറയുന്നത്. ബീഹാറിലാണ് ഇത് സ്ഥാപിക്കുന്നത്. എവിടെ എന്താണ്? National Institute of Food Technology Entrepreneurship and Management എന്ന് പറയുന്നത് സ്ഥാപിക്കും. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇത്രയുമാണ് നമ്മുടെ തൊഴിലവസരങ്ങൾ കൂടുതലുള്ള മേഖലയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമ്മുടെ നിർമ്മാണ ദൗത്യവുമായി ബന്ധപ്പെട്ടുള്ള മേക്ക് ഇൻ ഇന്ത്യ. നിർമ്മാണ ദൗത്യത്തിനായിട്ട് മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. എന്താണ്? ചെറുകിട, ഇടത്തര, വലിയ വ്യവസായങ്ങളെ ഉൾക്കൊള്ളുന്നൊരു ദേശീയ നിർമ്മാണ ദൗത്യമാണ്. നിർമ്മാണ ദൗത്യമാണ് മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത്. ചെറുകിട, ഇടത്തരം, അതുപോലെ തന്നെ എന്താണ് വലിയ വ്യവസായങ്ങൾ, ലാർജ് വ്യവസായങ്ങളെയൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ദേശീയ നിർമ്മാണ ദൗത്യം സ്ഥാപിക്കും. ഈ ഒരു സംരംഭത്തിന് കീഴിൽ ചെറുകിട, ഇടത്തരം, വൻകിട വ്യവസായങ്ങൾക്കുള്ള നയപിന്തുണ, എന്തൊക്കെ കാര്യങ്ങളാണ് ആ ഒരു വ്യവസായങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നയപിന്തുണ, അതുപോലെ തന്നെ അത് നിർവഹണ റോഡ് മാപ്പുകൾ, ഭരണം, കേന്ദ്ര മന്ത്രാലയങ്ങൾക്കും സംസ്ഥാന മന്ത്രാലയങ്ങൾക്കുമുള്ള ചട്ടക്കൂട്, നിരീക്ഷണ ചട്ടക്കൂട് എന്നിവ ലഭ്യമാക്കിക്കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്? മേക്ക് ഇൻ ഇന്ത്യയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യം. അപ്പൊ പ്രധാന ലക്ഷ്യം എന്തൊക്കെയാണ്? ചെറുകിട, ഇടത്തര, വൻകിട, അതുപോലെ തന്നെ വ്യവസായങ്ങൾക്ക് എന്താണ് അവർക്ക് വേണ്ടിയിട്ടുള്ള ആ വ്യവസായ മേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള നയരൂപീകരണം നടത്തുന്നു, അതുപോലെ നിർവഹണ റോഡ് മാപ്പുകൾ നടത്തുന്നു, അതിൻ്റെ ഭരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര മന്ത്രാലയങ്ങൾക്കും നമ്മുടെ സംസ്ഥാന മന്ത്രാലയങ്ങൾക്കും ആവശ്യമായിട്ടുള്ള നിരീക്ഷണ ചട്ടക്കൂടുകളൊക്കെ നിർമ്മിച്ച് അവ ലഭ്യമാക്കിയിട്ട് ഈ പദ്ധതി എന്ത് ചെയ്യുക, മേക്ക് ഇൻ ഇന്ത്യയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ പറയുന്ന ദേശീയ നിർമ്മാണ ദൗത്യം എന്ത് ചെയ്തിട്ടുള്ളത്, മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? അപ്പൊ നിർമ്മാണ ദൗത്യത്തിനായിട്ടാണ് മേക്ക് ഇൻ ഇന്ത്യ. അതൊരു ദേശീയ നിർമ്മാണ ദൗത്യമാണ്. ചെറുകിട, ഇടത്തര, വൻകിട വ്യവസായങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് അവരുടെ ഭരണത്തെക്കുറിച്ചും അവിടുത്തെ ആ മേഖലയിലെ നിർവഹണത്തെക്കുറിച്ചും അവിടുത്തെ നയപിന്തുണയെക്കുറിച്ചുമൊക്കെ കേന്ദ്ര സംസ്ഥാന മന്ത്രാലയങ്ങൾക്കൊക്കെ ഒരു ചട്ടക്കൂട് തയ്യാറാക്കിക്കൊണ്ട് കൂടുതൽ പ്രോത്സാഹനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ഒരു മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പദ്ധതിയിൽ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മാനുഫാക്ചറിങ് മിഷന്റെ 5 ഫോക്കസ് ഏരിയ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 5 ഫോക്കസ് ഏരിയ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് കുറഞ്ഞത് ചെലവിലും അനായാസവുമായി ബിസിനസ് ചെയ്യുക. അപ്പോൾ ഒരു ഫോക്കസ് ഏരിയ അവിടാണ്. ഏറ്റവും കുറഞ്ഞ ചെലവിൽ വളരെ സിമ്പിൾ അനായാസം ഒരു ബിസിനസ് ചെയ്യുന്ന മേഖലകളിൽ അതെന്തൊക്കെയാണെന്ന് കണ്ടെത്തിക്കൊണ്ട് അവിടെ ഒന്ന് ഫോക്കസ് ചെയ്തുകൊണ്ട് ഭാവി പ്രവർത്തനങ്ങൾ നടത്തുക. ഭാവിയിൽ ആവശ്യക്കാർ ഏറെയുള്ള തൊഴിലുകളിലേക്ക് തൊഴിൽ സേനയെ സജ്ജമാക്കുക. വരുന്ന ഭാവിയിൽ ഫ്യൂച്ചറിൽ ഏതൊക്കെ തൊഴിൽ മേഖലയിലാണ് കൂടുതൽ ആൾക്കാർ വേണ്ടത്, അപ്പം അത്തരത്തിലുള്ള തൊഴിൽ മേഖല ഏതാണെന്ന് കണ്ടെത്തിക്കൊണ്ട് എന്ത് ചെയ്യുക, ഒരു തൊഴിൽ സേനയെ സജ്ജമാക്കുക എന്നുള്ളതും ഒരു ഫോക്കസ് ഏരിയ ആണ്. മറ്റൊന്ന് ഊർജ്ജസ്വലവും ചലനാത്മകവുമായ ഒരു MSME മേഖല. ഊർജ്ജസ്വലവും ചലനാത്മകവുമായ ഒരു MSME മേഖല, MSME മേഖലയുടെ ഒരു പുരോഗതി, മൊത്തത്തിലുള്ളൊരു പുരോഗതി ലക്ഷ്യം വെക്കുന്നു. സാങ്കേതിക മേഖലയുടെ സാങ്കേതിക വിദ്യയുടെ ലഭ്യത, ഈ ഒരു മേഖലയിൽ MSMEയുടെ മേഖലയിൽ സാങ്കേതിക വിദ്യയുടെ ലഭ്യതയെക്കുറിച്ചുള്ളൊരു ഫോക്കസ് ഏരിയ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുക. Then ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ, ഇത്രയും കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ഈ പറയുന്ന മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന എന്ത് ചെയ്യുന്ന പദ്ധതിയെ കൂടുതൽ എന്ത് ചെയ്യുന്ന അഭിവൃദ്ധിപ്പെടുത്തുന്നതിനായിട്ടുള്ളത് കൂടുതലായിട്ട് വിജയിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. അപ്പം 5 ഫോക്കസ് ഏരിയ. ഒന്ന്, കുറഞ്ഞ ചെലവിലും അനായാസവുമായി ബിസിനസ് ചെയ്യുക. ഭാവിയിൽ എന്ത് ബിസിനസ്സിനാണോ അല്ലെങ്കിൽ ഏത് ഇതിലാണോ ആവശ്യക്കാർ ഏറെയുള്ളത് അത്തരത്തിലുള്ളൊരു മേഖല കണ്ടെത്തിക്കൊണ്ട് കൂടുതൽ തൊഴിൽ സേനയെ സജ്ജമാക്കുക. മറ്റൊന്ന് എന്താണ്? MSME മേഖലയുടെ ഊർജ്ജസ്വലവുമായിട്ടും അതുപോലെ തന്നെ ചലനാത്മകവുമായൊരു മേഖല, സാങ്കേതിക വിദ്യയുടെ ലഭ്യത എങ്ങനെയാണെന്ന് നോക്കുക. മറ്റൊന്ന് ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ. ഇത്രയും കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഈ പറയുന്ന മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പദ്ധതിയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ക്ലിയർ ആണല്ലോ? അപ്പൊ അതാണ് നമ്മുടെ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ദേശീയ നിർമ്മാണ ദൗത്യം. അപ്പൊ അത് ക്ലിയർ ആണല്ലോ. ഇനിയുള്ളത് ക്ലീൻ ടെക് ഉൽപാദനമാണ്. എന്താണ് ക്ലീൻ ടെക് ഉൽപാദനം? ക്ലീൻ ടെക് ഉൽപാദനം ഇത് കാലാവസ്ഥാ സൗഹൃദപരമായിട്ടുള്ള വികസനത്തിന് വേണ്ടിയിട്ട് ഉള്ളൊരു ദൗത്യമാണ്. എന്താണ്? കാലാവസ്ഥാ സൗഹൃദപരമായിട്ടുള്ള വികസനത്തിനുള്ളൊരു പ്രതിബദ്ധതയുള്ള ഒരു കണക്കിലെടുത്തിട്ടാണ് ഈ ഒരു ക്ലീൻ ടെക് ഉൽപാദനം നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഈ ഒരു സൗരോർജ PV സെല്ലുകൾ, EV ബാറ്ററികൾ, മോട്ടറുകൾ, കൺട്രോളറുകൾ, അതുപോലെ തന്നെ ഇലക്ട്രോലൈസറുകൾ, വിൻഡ് ടർബൈനുകൾ, അങ്ങനെ വളരെ ഉയർന്ന വോൾട്ടേജ് ട്രാൻസ്മിഷൻ ഉപകരണങ്ങൾ, അതുപോലെ ഗ്രിഡ് സ്കെയിൽ ബാറ്ററികൾ എന്നിവയ്ക്കുള്ള സംവിധാനം ഒരുക്കി ആഭ്യന്തര പുരോഗതി ലക്ഷ്യം വെക്കുന്നു. അപ്പോൾ ഈ പറയുന്നൊരു നമ്മുടെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാലാവസ്ഥാ സൗഹൃദപരമായിട്ടുള്ള വികസനം കണക്കിലെടുത്തുകൊണ്ടുള്ളൊരു ദൗത്യമാണ് ക്ലീൻ ടെക് ഉൽപ്പാദനം എന്ന് പറയുന്നത്. ഇതിനെ പിന്തുണയ്ക്ക് ആവശ്യമായിട്ട് സൗരോർജ PV സെല്ലുകൾ, ഇലക്ട്രോവോൾ എന്താണ് EV ബാറ്ററികൾ, മോട്ടറുകൾ, കൺട്രോളുകൾ, അതുപോലെ തന്നെ എന്താണ് വിൻഡ് ടർബൈനുകൾ, വളരെ ഉയർന്ന വോൾട്ടേജ് ട്രാൻസ്മിഷൻ ഉപകരണങ്ങൾ, അതുപോലെ തന്നെ ഗ്രിഡ് സ്കെയിൽ ബാറ്ററികൾ, ഇവയ്ക്കുള്ള സംവിധാനങ്ങളൊക്കെ കൂടുതലായിട്ട് ഒരുക്കിക്കൊണ്ട് കൂടുതലായി ആഭ്യന്തര പുരോഗതി ലക്ഷ്യം വെച്ചിട്ടുണ്ട്. കാലാവസ്ഥ സൗഹൃദപരമായിട്ടുള്ള ഒരു വികസനം അല്ലെങ്കിൽ ഒരു വ്യവസായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ക്ലീൻ ടെക് ഉൽപ്പാദനം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ MSME മേഖലയുമായിട്ട് ബന്ധപ്പെട്ട്. MSME മേഖലയെ സംബന്ധിച്ച് വളരെ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. നമ്മുടെ ഒരു ചെറിയ മേഖലയാണ് അല്ലേ, ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങളൊക്കെ കൊടുക്കുന്നൊരു മേഖലയാണ്. അതുകൊണ്ട് അവിടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ശ്രദ്ധ വേണം എന്നുള്ളത് കൊണ്ടാണ് രണ്ടാമത്തെ എഞ്ചിനായിട്ട് MSME പറയുന്നത്. MSMEയിൽ ആദ്യം വരുത്തിയ മാറ്റം എന്ന് പറയുന്നത് അതിൻ്റെ ക്ലാസിഫിക്കേഷനിൽ ആദ്യം തന്നെ കുറച്ച് ചേഞ്ചസ് വരുത്തി. അന്ന് എന്താണ് നിക്ഷേപം വിറ്റവരവ് രണ്ടരയും രണ്ട് മടങ്ങായി വർദ്ധിപ്പിച്ചുകൊണ്ട് ആദ്യം തന്നെ ക്ലാസിഫിക്കേഷനിൽ ഒരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. പിന്നീട് നമ്മുടെ തുകൽ അതുപോലെ തന്നെ പാദരക്ഷാ മേഖലകളിലെ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. മറ്റൊന്ന് നമ്മുടെ കളിപ്പാട്ടങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. നിർമ്മാണ ദൗത്യത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നു. ഭക്ഷ്യ സംരക്ഷണത്തിനായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ കുറച്ച് ആ ഒരു മേഖലയിലെ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, കൂടുതൽ സജ്ജമാക്കുന്ന തരത്തിലേക്കുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും പദ്ധതികളിലൂടെയാണ് നമ്മൾ അടുത്ത ഈ ഒരു ബജറ്റിൽ നമ്മൾ MSME എന്ന് പറയുന്ന മേഖലയിലെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ബജറ്റിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കൃഷിയെക്കുറിച്ച് പഠിച്ചതിനേക്കാൾ വളരെ കുറച്ച് കാര്യങ്ങളെ ഇവിടെ പഠിക്കാനുള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റാർട്ടപ്പുകൾക്കായിട്ട് 10,000 കോടി കൊടുത്തിട്ടുണ്ട്. 5 ലക്ഷത്തിൽ വരുന്ന വനിതകൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, തൊഴിൽ പുതിയ സഹായം ചെയ്യുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. സൂക്ഷ്മ സംരംഭങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു പരിധിയൊക്കെ നിങ്ങൾ കൃത്യമായി പഠിച്ചു പോകണം. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ ശ്രദ്ധിക്കുക, നിങ്ങൾ എപ്പോഴും ആ ഒരു പ്രൈസ് റേഞ്ചുകളൊക്കെ നിങ്ങൾ കൃത്യമായി നോട്ട് ചെയ്ത് പഠിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ MSME മേഖലയിൽ പഠിക്കുന്നത്. ഇനി അടുത്ത് നമ്മൾ മൂന്നാമത്തെ എഞ്ചിനാണ് നിക്ഷേപം. നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ നിക്ഷേപവുമായി ബന്ധപ്പെടുന്ന പദ്ധതികളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും.